Karshakasreeയുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിപ്പം കണ്ണൂർ ജില്ലയിലെ പടിയൂരാണ്. പടിയൂര് തേജസ് ഫാമിലാണ്. അപ്പോൾ തേജസ് ഫാമിൻ്റെ ഉടമ സജിത് ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്. 22 വർഷത്തിന് മുകളിലായിട്ട് പന്നി ഫാം നടത്തുന്ന സജിത് ചേച്ചിക്ക് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ Karshakasreeയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. അപ്പം നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് ചോദിച്ചറിയാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഈ പന്നി ഫാമിംഗ് മേഖലയിൽ ഇപ്പം എത്ര വർഷമായി?
ഇപ്പൊ 22 വർഷം കഴിഞ്ഞു. ആദ്യം ഒന്നിന്ന് തുടങ്ങിയതാണ്. ഒന്നിന്ന് തുടങ്ങിയത് രണ്ടായി, രണ്ടിൽ നിന്നതൊരു അത് പ്രസവിപ്പിച്ച് 10-16 എണ്ണായി. ഈ 16 എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തള്ളേൻ്റെ അകത്തുനിന്ന് തന്നെ കിട്ടിയ പന്നി തന്നെയായിരുന്നു. ആ 16-ന്ന് അത് 25ആയി, ആ 25-ന്ന് 70ആയി. പിന്നെ കാലങ്ങൾ കൂടുന്നോറും 1000-ത്തിനടുത്ത് പന്നികളുണ്ടായിരുന്നു. പന്നിയുടെ അസുഖം മൂലം അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്തത്. ഇപ്പം 2 ഫാം ഉണ്ട് ഓൾറെഡി. അതിൻ്റെ അകത്ത് രണ്ടും കൂടി 100-600 പന്നികളുണ്ട്.
ഓക്കെ, ഇപ്പം നമുക്ക് ആദ്യമേ പന്നി ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം 22 വർഷമായി എന്ന് പറഞ്ഞു. ഇപ്പം ഈ 22 വർഷം മുമ്പ് പന്നി ഉണ്ടായിരുന്നു അതോ അന്ന് തന്നെ ഫാമായിട്ട് തുടങ്ങിയായിരുന്നു?
ഇല്ല, 2010-ലാണ് ഫാമായിട്ട് തുടങ്ങിയത്.
അപ്പം
കുടുംബശ്രീ മുഖാന്തരമാണ് ഫാമിലോട്ട് വന്നത്. കുടുംബശ്രീ മുഖാന്തരം ലോണും കാര്യങ്ങളും അങ്ങനെയാണ് പിന്നെ വന്നത്.
നമുക്ക് ലോണൊക്കെ കിട്ടിയോ?
സംഘം മുഖാന്തരം ലോണെടുത്ത് കുടുംബശ്രീ അംഗങ്ങൾ സൈൻ ചെയ്ത് 20 പേര് സൈൻ ചെയ്തിട്ടാണ് എനിക്ക് അന്നത്തെ കാലത്ത് 2010-ല് 3 ലക്ഷം രൂപ കിട്ടിയത്. ആ 3 ലക്ഷം രൂപയിൽ നിന്നാണ് ആദ്യം ചെറിയൊരു ഫാം തുടങ്ങി ഇപ്പം ഇത്രയും 2 ഫാമിലേക്ക് എത്തിച്ചത്.
ഓക്കെ, ഇപ്പം ഈ രണ്ട് ഫാം, ഇപ്പം ഇതിനു മുമ്പ് ഇത് പന്നിയെ വളർത്തി പരിചയം ഉണ്ടായിരുന്നോ?
ഇല്ല, ആദ്യമായിട്ട് ഈ 22 വർഷം മുന്നേ ആദ്യമായിട്ട് പന്നീനെ വളർത്തിയതാണ്. അതിനെ ആദ്യം കപ്പ, അന്നത്തെ കാലത്ത് കപ്പത്തണ്ടും വീട്ടിലുണ്ടാക്കുന്ന കാടിവെള്ളം, കഞ്ഞി അങ്ങനെയൊക്കെ കൊടുത്തിട്ടായിരുന്നു പന്നി വളർത്തിയത്. അയൽവക്കങ്ങളിൽ നിന്ന് വേസ്റ്റ് എടുത്തിട്ടും. ഇപ്പാണ് ഹോട്ടലുകളിൽ നിന്ന് ഈ ഒരു 10-15 വർഷം, 15 അല്ല ഒരു 18 വർഷമായി കാണും ഹോട്ടലുകളിൽ നിന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് പന്നി വളർത്തുന്നത്.
അപ്പൊ ഈ പന്നി വളർത്തല് അത്ര സുഖമുള്ള പണിയൊന്നുമല്ലല്ലോ.
ഇല്ല,
അപ്പൊ എന്തുകൊണ്ട് ഇത് തെരഞ്ഞെടുത്തു?
പക്ഷേ പന്നിയുടെ മൂല്യം അത് കണക്കാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് 250 രൂപയുള്ള പന്നി കുഞ്ഞിന് ഇപ്പൊ 6000 രൂപയാണ്. അപ്പോൾ കാലങ്ങളനുസരിച്ച് പന്നിക്ക് നല്ല മാറ്റങ്ങളുണ്ട്. ഇപ്പം പന്നി ഇറച്ചിക്ക് തന്നെ 380 രൂപയാണ്. നമ്മൾ 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്,
അതായത് നിങ്ങൾ കടകളിൽ സ്ലോട്ടർ ചെയ്ത് കൊടുക്കുകയാണോ?
ഷോർട്ടർ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പൊ ഒരു ദിവസം നമ്മൾ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ എത്ര പന്നി വെച്ച് പോകുന്നുണ്ട്?
നമുക്കൊരു 20 പന്നിയോളം പോകും. ലൈസൻസോട് കൂടി ചെയ്യുന്ന ഷോർട്ടർ ഹൗസാണ്.
അതുകൊണ്ട് 20 പന്നിയോളം പോകുന്നുണ്ട്. പിന്നെ നല്ല വിഷു, ഈസ്റ്റർ അങ്ങനെ കൂടുതൽ പോകും.
ഓക്കെ. ഇപ്പൊ ഈ പന്നി കൃഷി മേഖലയിൽ ഇപ്പൊ കർഷകരെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പൊ പന്നിപ്പനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൊല്യൂഷൻ പ്രശ്നം ആയിക്കോട്ടെ. ഇപ്പൊ നമ്മൾ ഇതൊക്കെ നേരിട്ടിട്ടുണ്ടോ?
പൊല്യൂഷൻ പ്രശ്നം ഇതുവരെ നേരിടേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. 2 ബയോഗ്യാസ് ഉണ്ട്. ഈ 2 ബയോഗ്യാസിന് 10 വീടുകളിലേക്ക് നമ്മൾ ബയോഗ്യാസ് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊല്യൂഷൻ്റെ ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. പൊല്യൂഷനൊക്കെ എനിക്ക് 2010 തന്നെ എനിക്ക് പൊല്യൂഷൻ്റെ പേപ്പറൊക്കെ ക്ലിയർ ആയിട്ട് പഞ്ചായത്ത് ലൈസൻസോട് കൂടി ചെയ്യുന്നതാണ്. ഈ 10 വീടുകളിലേക്കും ഈ ഇപ്പം 13 2024 അപ്പോൾ ഇത്രയും 14 വർഷമായിട്ടും ഗ്യാസ് കൊടുത്തോണ്ടിരിക്കുന്നതാണ്. പിന്നെ പൊല്യൂഷൻ്റെ പ്രശ്നം ബാധിച്ചില്ല. പക്ഷെ അസുഖങ്ങൾ, പന്നിപ്പനി, കുളമ്പ് രോഗം, സ്വൈൻ ഫീവർ അത് ശരിക്കും ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ കോടികൾ നഷ്ടം വന്നിട്ടുണ്ട്. 1-2 കോടിയൊന്നും അല്ല, അതിന് മേലെ 100-600 പന്നികൾ ഒരുമിച്ച് ചാവുക ചെയ്യുന്നത്. അപ്പൊ അതിന്റെ നഷ്ടം നല്ലപോലെ സാമ്പത്തികമായിട്ട് ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
അപ്പൊ എന്നാലും അത് പന്നിയിലൂടെ തന്നെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുമോ?
തരണം ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഈ പന്നി നമ്മൾ ഒരു അസറ്റാണ്. പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് ഇപ്പൊ പന്നിക്ക് ഇപ്പം വേറെ ഏതെങ്കിലും ജീവിനെല്ലാം വളർത്തിയിട്ടുണ്ടായിരുന്നോ?
ആടിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു, ഒരു 35 ആടിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ആടിനെക്കാട്ടിയും ലാഭം പന്നി തന്നെയാണ്. പന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുകളിലേക്ക് തീറ്റ ഇട്ട് കൊടുത്ത് അതിന്റെ മരുന്നും വാക്സിനും എല്ലാം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത്രയും അതിന്റെ പ്രശ്നം. ആടിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പറമ്പുകളിലേക്ക് കൂടി ഓടി നടക്കുന്ന ഒരു ബുദ്ധിമുട്ട് കാരണം നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനാവാത്തതുകൊണ്ട് ആടിനെ ഉപേക്ഷിച്ചു, പന്നിയിലേക്ക് തന്നെ തിരിഞ്ഞു.
ഓക്കെ, നമ്മൾ ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ എന്ന് പറഞ്ഞു. ഇപ്പൊ പന്നി ഫാമിങ്ങിലുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിൽ നമ്മൾ വരുമാനം നേടുന്നുണ്ട്?
നേരത്തെ ഈ പന്നിപ്പനിക്ക് മുന്നേ കുഞ്ഞുങ്ങളെയും കൂടി കൊടുക്കുന്നതായിരുന്നു. ഇപ്പം പന്നിപ്പനി ആയതുകൊണ്ട് എനിക്കും കുറേ നഷ്ടങ്ങൾ വന്നുകൊണ്ട് ഇപ്പം ഒരു 5-6 മാസമായിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന സ്റ്റോക്ക് നിർത്തി വെച്ചിട്ടേ ഉള്ളത്. അല്ലാതെ മാസത്തിൽ ഇവിടുന്ന് ഒരു 100 കുഞ്ഞോളം അങ്കമാലിക്കും കോട്ടയത്തേക്കും എല്ലാം കയറി പോകുന്നതാണ്. ഇപ്പം കുഞ്ഞുങ്ങളെ കൊടുക്കുന്നില്ല, ഞങ്ങൾ തന്നെ ആക്കിയിട്ട് കുഞ്ഞുങ്ങളെ എടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ ഫാറ്റനിങ് യൂണിറ്റിലൂടെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഫാറ്റനിങ് യൂണിറ്റ് ഉണ്ട്. അത് ബ്ലാത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫാറ്റനിങ് യൂണിറ്റ് ഉള്ളത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഒരു 200-250 പന്നികളുണ്ട്.
അവിടെ ഇപ്പൊ എത്ര പന്നിയുണ്ട്? ആ ഹാ ഹാ ഓക്കെ. അപ്പൊ അവിടെ നിന്നാണ് എല്ലാ ദിവസവും വെട്ടിപ്പോകുന്നത് അല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, തികയാത്ത ഞങ്ങൾ അടുത്ത ഫാമുകളിൽ നിന്ന് എടുക്കുകയും ചെയ്യും.
ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും പന്നീനെ വളർത്തുമ്പോൾ ഇതിന്റെ ഫുഡൊക്കെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക?
ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 10-18 വർഷമായിട്ട് തന്നെ നമ്മൾ ഹോട്ടലുകളിൽ നിന്ന് എടുക്കുന്നത്. ബ്ലാത്തൂര്, കല്യാട്, ഇരിക്കൂർ പഞ്ചായത്ത്, പടിയൂർ പഞ്ചായത്തുകളിലെ ഫുൾ തീറ്റകൾ ഞാൻ തന്നെയാണ് കളക്ട് ചെയ്യുന്നത്.
ഇപ്പൊ ദിവസം ഒരു നേരമാണോ ഭക്ഷണം അതോ?
അല്ല, 2 നേരം കൊടുക്കും. ഇപ്പം പന്നികൾ കുറെ പോയത് കൊണ്ട് നമുക്ക് 2-3 നേരം കൊടുക്കേണ്ട തീറ്റകളുണ്ട്.
അപ്പൊ ഈ തീറ്റ കൂടാതെ ഇപ്പൊ ഹോട്ടൽ വേസ്റ്റ് കൂടാതെ പിന്നെ എന്തൊക്കെയാണ് ഭക്ഷണമായിട്ട് കൊടുക്കുക?
ഈ ഹോട്ടൽ വേസ്റ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അല്ലെങ്കിൽ ആ
അല്ലാതെ കുട്ടികൾക്ക് നമ്മൾ പോഷകാഹാരം കൊടുക്കും,
സാന്ദ്ര തീറ്റ, നമ്മുടെ പെല്ലറ്റ് പോലത്തെ തീറ്റ
പെല്ലറ്റ് പോലത്തെ തീറ്റ കൊടുക്കും. പിന്നെന്ന് വെച്ചാൽ വാക്സിൻ അതാ സമയങ്ങളിൽ വർഷത്തിൽ 2 പ്രാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ വാക്സിനാണ് കൊടുക്കുക?
സ്വൈൻ ഫീവറിന്റെ വാക്സിനാണ് കൊടുക്കുന്നത്.
ക്ലാസിക്കൽ സൈൻ ഫീവറിന്റെ. ആ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ കൊടുക്കും. പ്രസവിച്ചു കഴിഞ്ഞപാട് 2-3 പ്രാവശ്യം അയൺ കൊടുക്കും കുട്ടികൾക്ക്.
കുട്ടികൾക്ക്. പിന്നെ വിരമരുന്ന് അങ്ങനെയുള്ള കാര്യം.
ആ വിരമരുന്ന്, ആ കാൽസ്യം പൗഡർ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും.
ഓക്കെ.
അത്രയേ ചെയ്യുന്നുള്ളൂ.
അപ്പം നമുക്ക് ഒരു ദിവസം വലിയ പണിയൊന്നുമില്ല, പക്ഷെ ഇത്തരം വേസ്റ്റിൻ്റെ അകത്ത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അത് മെനക്കെടാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം പന്നി ഫാമിൽ.
ആ ആ ആ ഫാമിലോട്ട്
അപ്പം നമ്മളൊരു പന്നി ഫാം സ്റ്റാർട്ട് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കേണ്ടത്?
ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പൊല്യൂഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്, ആദ്യം നമ്മൾ ജനങ്ങളോടായിട്ട് നല്ലൊരു സമ്പർക്കം വേണം. ജനങ്ങളുമായിട്ട് നമ്മൾ അടുത്ത് പോയിട്ടില്ലെങ്കിൽ ഈ ഫാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. പിന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ പേപ്പറുകളും, ലൈസൻസ്, പൊല്യൂഷൻ പേപ്പർ, ഹെൽത്തിൻ്റെ എല്ലാ പേപ്പറുകളും നമുക്കുണ്ടെങ്കിൽ നമുക്ക് ജനങ്ങളുമായിട്ട് സമ്പർക്കവും കൂടി, ഈ സർട്ടിഫിക്കറ്റ് തന്നെയാണ് ജനങ്ങൾ ഇത് കൂട്ടായ്മ, അതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും മുന്നോട്ട് ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പം നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ ഈ പന്നി ഫാം നടത്തുന്നതിന് എന്തെങ്കിലും വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ആ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ 100% സപ്പോർട്ടായി. പുള്ളിയാണ് ഇപ്പോൾ ഒരു വണ്ടീനകത്ത് ഡ്രൈവറായിട്ട് പോകുന്നത്. 100% സപ്പോർട്ടാണ്. ഏത് രാത്രിയാണെങ്കിലും. ഒരു 6 വർഷം മുന്നേ ഞാനും ഹസ്ബൻഡും മാത്രമേ ഫാമിലുള്ളായിരുന്നു. ഇപ്പോൾ ആണ് ഒരു 5-10 പണിക്കാരുണ്ടായിരുന്നത്. അപ്പൊ ഞാനും ഹസ്ബൻഡും രാത്രിയും പകലും ഉറക്കളിച്ചുണ്ടാക്കിയ ഒരു അധ്വാനത്തിന്റെ ഫലമാണ് ഈ ഫാം.
ആ ഇപ്പം കോടികളുടെ നഷ്ടം വന്നല്ലോ. അപ്പം നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ഒരു കടം തലയ്ക്ക് മുകളിൽ ഇങ്ങനെ തൂങ്ങി ആടുന്ന അവസ്ഥയിലാണ്.
ആ
എന്നിട്ട് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നതിന്റെ കാരണം എന്താ?
പന്നി വളർത്തൽ തന്നെ പന്നീൻ്റെ തന്നെ മുന്നേറാനാകുന്നില്ല ഉത്തമ വിജയമുണ്ട്. പന്നിയുടെ ആ സോഴ്സ് ഈ 22 വർഷം മുന്നേ അനുഭവിച്ചൊരു വ്യക്തിയാണ്. അന്നൊരു പന്നീനെ കൊന്നപ്പോൾ 4500 രൂപയായിരുന്നു. അപ്പൊ 250 രൂപയ്ക്ക് മേടിച്ച കുഞ്ഞ് അന്ന് 4500 രൂപയ്ക്ക് കിട്ടി. അപ്പോ അതിന്റെ ആ ശരാശരി കണക്കിപ്പോ എനിക്ക് പറഞ്ഞു തരാനാവില്ലല്ലോ. അതുകൊണ്ടാ മുന്നോട്ട് പോകുന്നത്.
ആ ഹാ ഹാ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ്.
മുന്നോട്ട് പോകും.
പിന്നെ ഇനിയിപ്പം പന്നി ഫാമിൽ എന്തെങ്കിലും കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് ചെയ്യാനുണ്ടോ അതോ?
ആ ഉണ്ട്. വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വള നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഈ സാഹചര്യ പ്രശ്നമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പന്നി ചത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ വന്നത് കൊണ്ടാണ്. അപ്പോൾ അതെന്തായാലും അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നിർമ്മിക്കുന്നതിൽ ഉത്തമ ഒരു ബോധ്യമുണ്ട്.
ഇപ്പൊ ഈ കണ്ണൂര് പടിയൂര് മേഖലയിൽ ഇതിനു മുമ്പ് ഫാമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ചേച്ചി 2010-ല് ഫാമായിട്ട് തുടങ്ങി, അതിനു മുമ്പ് ചെറിയ രീതിയിൽ വളർത്തി തുടങ്ങി. അപ്പം ഈ അന്നേരമൊക്കെ ഇവിടെ വലിയ ഫാമുകൾ ഉണ്ടായിരുന്നു?
ഇല്ല, വലിയ ഫാം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പടിയൂർ മേഖലയിൽ ഈ ഒരു ഫാം മാത്രമേ ഉള്ളൂ. ഈ 2000-ല് ഈ വീടുകളിൽ കെട്ടിയിട്ട് വളർത്തുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഈ പണക്കുഴികളിലും ഈ കല്ല് വെട്ടിയ കുഴികളിലെല്ലാം വെട്ടി ഇടുന്ന കെട്ടിയിടും. ഈ കയറ് കൊണ്ട് കെട്ടി അതിനെ അഴിച്ചൊന്നും വിടില്ല. അവിടെ തന്നെ വെള്ളവും തീറ്റയും കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ ഈ വീടുകളിൽ ചെറിയ വേലിയൊക്കെ ഇട്ട് വളർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ ഉം. ആ സാഹചര്യങ്ങളിലാണ് ഞങ്ങളെ അയൽവക്കത്തെ വീട്ടിൽ പന്നി പ്രസവിച്ചപ്പോൾ അന്നത്തെ 250 രൂപയ്ക്ക് ഒരു കുട്ടിയെ മേടിച്ചത്.
ആഹാ.
അതൊരു ആൺകുട്ടിയായിരുന്നു മേടിച്ചത്. ആ ആൺകുട്ടിയെ കൊടുത്തപ്പോഴായിരുന്നു 4500 രൂപ കിട്ടിയത് അന്നത്തെ കാലത്ത്. തൂക്കൊന്നും അന്നൊന്നും ചോദിച്ചൊന്നുമില്ല, ഇതാ 4500 രൂപ പന്നിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വില ഇങ്ങോട്ട് തരുക ചെയ്തേ. ആ 4500 രൂപയാണ് ഇന്ന് പന്നി ഫാമിലേക്ക് നയിക്കാനുള്ള കാരണം.
ഉം ഉം ഉം. അല്ല, അപ്പൊ അന്ന് ഇങ്ങനെ ഒരു പന്നീനെ മേടിച്ച് വീട്ടിൽ വളർത്തുക, അതിനു മുമ്പ് വളർത്താനൊന്നും സാഹചര്യം അല്ലെങ്കിൽ വേറെ ജീവികളൊന്നും വളർത്തിയിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പെട്ടെന്നൊരു പന്നിക്കുഞ്ഞിനെ മേടിച്ച് വീട്ടിൽ വളർത്താൻ തുടങ്ങിയത്?
അത് ഈ അയൽവക്കത്തെ വീട്ടിൽ ഈ പന്നി പ്രസവിച്ച് കിടക്കുന്നോണ്ട് മോള് കുഞ്ഞാവിയായിരുന്നു, 2.5 വയസ്സേ ഉള്ളൂ. അപ്പൊ പന്നീനെ കാണാൻ പോണം, പന്നീനെ കാണാൻ പോണം ഫുൾ ടൈം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എന്നാ പിന്നെ നമ്മളെ വീട്ടിലൊരു കുട്ടിയാണെങ്കിൽ അതിനെ നമുക്ക് വളർത്തുകയും ചെയ്താൽ അതിന്റെ മൂലധനം നമുക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ ഒരെണ്ണത്തിനെ വളർത്തിയതാണ്. പക്ഷെ കുട്ടിയായിരുന്നപ്പോൾ നല്ലൊരു ഓമനയായിരുന്നു വളർത്താൻ. പക്ഷെ കൊന്നു കഴിഞ്ഞപ്പോൾ അന്ന് അതിന്റെ സങ്കടം മനസ്സിലാവുന്നത്. ഇപ്പോഴും ഞാൻ പന്നിനെ കൊല്ലാൻ നേരത്ത് ഞാൻ നോക്കാറില്ല. പക്ഷെ പന്നിനെ കൊല്ലാനും അറിയാം.
ഉം.
പന്നിനെ കൊല്ലുന്നത് ഞാൻ തൃശ്ശൂര് വെറ്റിനറി കോളേജിൽ നിന്ന് ഞാൻ പഠിച്ചായിരുന്നു.
ആ, അവിടെ മീറ്റ് പ്രോസസ്സിങ് യൂണിറ്റിൽ നിന്ന്.
ആ അപ്പോൾ ഞാൻ അവിടെ നിന്ന് പോയി ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നതാ.
ആ ആ ആ.
പക്ഷെ ശരിക്കും പന്നിനെ കൊല്ലാൻ അറിയാം. പക്ഷെ എനിക്ക്
പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അപ്പൊ
സ്റ്റണ്ണർ വെച്ചിട്ട് ഞാൻ കൊന്നതാ. അവിടുന്ന് കൊന്ന് കാണിച്ച് സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് വന്നതാ.
ആ ആ ആ ആ
പക്ഷെ സ്റ്റണ്ണറും മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ കൊല്ലണ്ട ഒരു മാനസികാവസ്ഥയില്ല.
ആ ഉം.
ഹിന്ദിക്കാരാന്ന് കൊല്ലുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ ആ ആ. ഓക്കെ. അപ്പൊ നമ്മൾ ഇപ്പം പന്നി നിങ്ങൾ കടകളിൽ കൊടുക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഈ കടകളെ കൊടുക്കുമ്പോൾ കുറക് തിരിച്ച് കൊണ്ടുപോയി കൊടുക്കുവാണോ അതോ പാക്കറ്റ് ആക്കിയിട്ട് കൊണ്ട് കൊടുക്കുവാണോ?
ഇല്ല, പാക്കറ്റില്ല, കുറവ് തിരിച്ച് കൊടുക്കുന്നത്.
ഉം.
ഓരോ കടകളിൽ നിന്നും ഇത്ര കിലോ എന്ന് വെച്ചിട്ട് നമുക്ക് തലേന്ന് ഓർഡർ കിട്ടും.
ഉം.
ഒരു കടകളിൽ 45 ആണെങ്കിൽ ഒരു കടയിൽ 20 ആയിരിക്കും, ചിലപ്പോൾ കടകളിൽ 5 കിലോ ആയിരിക്കും. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഓരോ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഓരോ ബോക്സ് ആയിട്ട് കൊടുക്കുകയും ചെയ്യുന്നു.
എത്ര കടകളിൽ ഇപ്പൊ സപ്ലൈ ചെയ്യുന്നുണ്ട്?
12 കടകളുണ്ട്.
12. ഓക്കെ. അപ്പൊ അവിടുത്തെ പേയ്മെന്റ് ഒക്കെ നമ്മൾ എങ്ങനെയാ? അത് അത് കൊടുക്കുന്ന അനുസരിച്ച് അപ്പൊ തന്നെ കിട്ടുമോ?
പേയ്മെന്റ് ഗൂഗിൾ പേ വരും, ക്യാഷ് ആണെങ്കിൽ ക്യാഷ് വരും, അപ്പം തന്നെ തരും. ചിലപ്പോൾ ചില കടക്കാർ അടുത്ത ആഴ്ച ഇത് കൊടുക്കുള്ളൂ, അല്ലെ അടുത്ത കൊടുക്കുമ്പോൾ തരുള്ളൂ.
ഉം ഉം ഉം
ഒരു സ്റ്റോക്ക് കൊടുത്ത് അടുത്ത സ്റ്റോക്ക് തരുമ്പേ തരുള്ളൂ.
ഉം. അല്ല, നമ്മളിപ്പോ ഓരോ കട കൊടുക്കുന്ന കൃത്യമായിട്ട് നോട്ട് ചെയ്തൊക്കെ വെക്കുന്നുണ്ട്.
ആ നോട്ട് ചെയ്ത് വെക്കും, മിനിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം. ഓക്കെ. അപ്പൊ ഏതായാലും പ്രധാന കാര്യങ്ങളൊക്കെ പന്നി ഫാമുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഈ പന്നി ഫാം ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ Karshakasreeയുടെ എല്ലാവിധ ആശംസകളും. നന്ദി.
ആ, thank you.
ബൈ.